വീട്ടാവശ്യത്തിനുള്ള ചുക്കില്ലേ, നമുക്ക് ചുക്ക് കാപ്പിയെല്ലാം ഉണ്ടാക്കാൻ വേണ്ടി ചുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. സ്വന്തം ഇഞ്ചി ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് വില കുറവുള്ള സമയത്ത് കടയിൽ നിന്ന് വാങ്ങിയാലും ചുക്കുണ്ടാക്കാം. നന്നായി തോല് വൃത്തിയാക്കി എടുക്കണം.
ഈ വാർത്താ ബുള്ളറ്റിൻ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Malabar Gold and Diamonds, the responsible jeweller.
എല്ലാ ഇഞ്ചിയുടെയും തോല് ഇതുപോലെ നന്നായി വൃത്തിയാക്കി. ഇഞ്ചിന്റെ തോലെല്ലാം നന്നായി വൃത്തിയായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വെയിലത്തിട്ടിട്ട് നന്നായിട്ട് ഉണക്കിയെടുക്കുക. ഒരു നാല് ദിവസത്തെ വെയിൽ കൊണ്ടാൽ നന്നായിട്ട് ഉണങ്ങി കിട്ടും. പിന്നീട് നമുക്ക് ചുക്കിന് പകരമായിട്ട് ഉപയോഗിക്കാം. ഈ ചുക്ക് പൊടീനെക്കാട്ടും എത്രയോ നല്ലതാണ്.